ഇലക്ഷൻ കമ്മീഷന് നന്ദി. ഇലക്ഷൻ ജേർണലിസം സജീവമാണ്. പള്ളുരുത്തി സ്കൂൾ മുതൽ താലിബാൻ വരെ സമാധാന വിരോധിക്ക് സമാധാന നൊബേൽ. സ്വാഗതം, ഇത് Media Scan. ഇലക്ഷൻ കമ്മീഷന് നന്ദി. ഇലക്ഷൻ ജേർണലിസം സജീവമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും മാധ്യമങ്ങളും ജനാധിപത്യത്തിൻ്റെ മർമ്മപ്രധാനമായ സ്ഥാപനങ്ങൾ. രണ്ടും താരതമ്യേന സ്വതന്ത്രമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അധികാരികളെ വിമർശിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഇലക്ഷൻ കമ്മീഷനാകട്ടെ ഭരിക്കുന്നവർക്ക് കീഴ്പ്പെടാതെ ജനവിശ്വാസം നേടിയിരുന്നു. ടി എൻ ശേഷൻ അധികാരികളെ നിലക്ക് നിർത്തിയത് എല്ലാവർക്കും അറിയാം. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്ത മറ്റൊന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെപ്പറ്റി ജനങ്ങളുടെ നേരിയ പരാതികൾ പോലും, മാധ്യമങ്ങൾ ഉന്നയിച്ച ചെറു സംശയങ്ങൾ പോലും വളരെ ഗൗരവത്തിലെടുത്തിരുന്നു അദ്ദേഹം. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം. പാർട്ടിക്കാരെ വരച്ച വരയിൽ നിർത്തിയിരുന്ന ശേഷൻ ഇന്നില്ല. ഒരു ചെറിയ സംശയം പോലും മാധ്യമങ്ങൾ ഉന്നയിച്ചാൽ തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ അന്വേഷിക്കാനും വിശദീകരിക്കാനും ഇന്ന് അന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ ഇല്ല. ഇന്ന് വിവിധ മാധ്യമങ്ങളുടെ ആരോപണ പെരുമഴ പെയ്തിട്ടും കോടതി നേരിട്ട് ഇടപെടേണ്ടി വന്നിട്ടും കുലുങ്ങാത്ത കമ്മീഷൻ. വിധേയ മാധ്യമങ്ങൾ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. പക്ഷേ ജനപക്ഷത്ത് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ പിഴവുകൾ അന്വേഷിക്കുന്ന സ്വതന്ത്ര മാധ്യമങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളടക്കം അനേകമുണ്ട്. ഏതാനും റിപ്പോർട്ടുകൾ നോക്കാം. വോട്ടേഴ്സ് ലിസ്റ്റിനെ പറ്റി, വോട്ട് യന്ത്രത്തെപ്പറ്റി, വോട്ട് പ്രക്രിയയെപ്പറ്റി, ഇലക്ഷൻ കമ്മീഷന്റെ സമീപനത്തെപ്പറ്റി. The Quint വാർത്താ പോർട്ടൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്കിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തി. വോട്ട് യന്ത്രത്തിൽ വോട്ട് ചെയ്തതിലും കുറവാണ് എണ്ണിയ വോട്ടുകൾ. വേറെ ചില മണ്ഡലങ്ങളിലാകട്ടെ വോട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് എണ്ണി. അനേകം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പൊരുത്തക്കേട് കണ്ടു. മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റിൽ വോട്ടിംഗ് നടന്നതിൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിലും എണ്ണം കൃത്യമല്ലാത്ത സ്ഥിതി. ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞില്ല.
Activist Anjali Bhardwaj also emphasized on the fact that this whole issue is central to the trust in our electoral process. She said, and I quote, "If there is a mismatch between the data on number of E V M votes polled and the number of E V M votes counted, it is bound to create doubts in the minds of people. Technically, there should not be a mismatch because these are the numbers that are read off the machine. But if there is a mismatch, E C should come up with granular constituency-wise explanation," unquote.
Voter പട്ടികയിലെയും voting പ്രക്രിയയിലെയും ക്രമക്കേടുകളുടെ ഉദാഹരണങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത് കോളിളക്കം സൃഷ്ടിച്ചു.
രാഹുലിൻ്റെ വാർത്താ സമ്മേളനങ്ങൾക്ക് മുൻപും ശേഷവും വിവിധ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ പഴുതുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വോട്ട് യന്ത്രത്തിൽ കൃത്രിമം സാധ്യമാണ് എന്ന് കരുതുന്നവർ ധാരാളം. ഇത് ദ വയറിൽ സോഫ്റ്റ്വെയർ വിദഗ്ധൻ Madhav Deshpande.
V V PAT recognizes this yellow vote as a yellow vote, prints a yellow receipt, which I say, see and say, this is correct, this is what I voted for. Thereafter, V V PAT can transfer a gray vote instead of my yellow vote to the control unit, and I will have never seen that gray vote. So I do not know what V V PAT further transfers to the control unit. That is a fundamental problem.
Vote യന്ത്രം ഹാക്ക് ചെയ്യാൻ കഴിയില്ലെന്നാണ് അധികൃതരുടെ വാദമെങ്കിലും പഴുതുണ്ട്. യന്ത്ര നിർമ്മാതാക്കളായ കമ്പനിയിൽ കരാർ എഞ്ചിനീയർമാരായിരുന്ന ചിലർ ദ ക്വിൻറ്റിൽ പൂനം അഗർവാളിനോട് രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞത് ഹാക്കിംഗ് സാധ്യമാണ് എന്നാണ്.
मैं भी एक ईवीएम क्रिएट कर सकता हूँ, हमें रख लेंगे हायर करके और भी बंदे रखेंगे, मिला के बोलेंगे कि नहीं एक टीम ही खड़ा कर दो, हम लोग भी ईवीएम बनाना स्टार्ट करते हैं। ये तो फिर वनरेबल हो जा सकता है, पॉसिबल है।
आप अगर आप आज की डेट में ईवीएम और वीवीपैट बनाना चाहें तो आप बना लेंगे।
बिल्कुल, वो कोई बड़ी बात नहीं है EVM VVPAT.
You just heard the voice of an engineer who worked on contract with E C I L or Electronics Corporation of India Limited, the public sector unit that manufactures E V M and V V PAT machines for the Election Commission of India or E C.
Vote യന്ത്രങ്ങളെപ്പറ്റി ഉയർന്ന സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടിട്ടില്ല. അതിനിടക്കാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ വോട്ടർ പട്ടികയിൽ വരുത്തുന്ന വലിയ മാറ്റങ്ങളിലേക്ക് തിരിഞ്ഞത്. സബ്രംഗ് ഇന്ത്യ വെബ് പത്രിക ഇത്തരം വിഷയങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കണക്കിലെ പൊരുത്തക്കേടുകൾ ഉദാഹരണം. വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് വോട്ട് യന്ത്രത്തെപ്പറ്റി നിലനിൽക്കുന്ന പരാതികൾ കാണാതെ പോകരുതെന്ന് കമ്പ്യൂട്ടർ വിദഗ്ധൻ ദേശ്പാണ്ഡെ. യന്ത്രത്തിലും കൃത്രിമത്തിന് പഴുതുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വോട്ടർ പട്ടിക വിവാദങ്ങളെപ്പോലെ ഡേറ്റ സുരക്ഷയിലും ഇതുവരെ കമ്മീഷന് തൃപ്തികരമായ വിശദീകരണമില്ല. വോട്ട് യന്ത്രത്തിലെ ഡേറ്റ സുരക്ഷിതമോ മാറ്റാൻ പറ്റാത്തതോ അല്ലെന്ന്. തെരഞ്ഞെടുപ്പ് രംഗത്തെ അനേകം ന്യൂനതകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പൂനം അഗ്രവാൾ പറയുന്നത് പോലെ മുൻകാലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ സുതാര്യത മുഖമുദ്രയാക്കിയിരുന്നു. എന്നാൽ ഇന്ന് രഹസ്യാത്മകതയാണ് കമ്മീഷന്റെ മുഖമുദ്ര. ഇന്ത്യയിൽ ഇന്ന് ഇലക്ഷൻ ജേർണലിസം വളരുന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറയേണ്ടത് രേഖകളും വിവരങ്ങളും സ്വകാര്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല, വിദേശ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും കടുത്ത വിശ്വാസ്യത പ്രതിസന്ധി നേരിടുന്നു എന്നാണ്.
ബീഹാർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പരീക്ഷ കൂടിയാകും. ഒരു പ്രധാനപ്പെട്ട ഘടകം വോട്ടർ പട്ടികയാണ്. രാഹുലിൻ്റെ വെളിപ്പെടുത്തൽ വോട്ട് ചോരി പ്രതിഭാസത്തെ പൊതുചർച്ചയിലെത്തിച്ചു. മാധ്യമങ്ങളും അന്വേഷിച്ചു. ആരോപണങ്ങൾ ശരിയാണെന്നും കണ്ടു. ബംഗളൂരുവിലെ ഒരു ഒറ്റമുറിയിൽ എൺപത് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ കണ്ടതടക്കം. ഇന്ത്യ ടുഡേയും മറ്റും അന്വേഷിച്ചപ്പോൾ അതത്രയും കള്ള വോട്ടർമാരാണ്.
सिंगल बेडरूम का घर है, अस्सी वोटर रह रहे हैं उसमें, अलग अलग नाम, अलग अलग परिवार। और जब हम वहां जाते हैं हमें बताया जाता है यहां पे अस्सी लोग नहीं रहते, यहां पे ये लोग हैं ही नहीं, कोई नहीं जानता इनको।
India Today visited the address at the center of this political storm, and what we found raises serious questions. The house, which is barely ten to fifteen square feet, is currently occupied by a food delivery agent from West Bengal who moved in just a month ago. He claims he has no link to the alleged eighty voters.
വ്യാജ വോട്ടർമാർക്ക് പുറമെ മറ്റു തരം കൃത്രിമങ്ങളും. രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞുകൊണ്ടേ ഇതെല്ലാം നടക്കൂ എന്ന്. സാധാരണ നിലക്ക് കമ്മീഷൻ തൽക്ഷണം രംഗത്തിറങ്ങി സംശയങ്ങൾ തീർക്കേണ്ടതാണ്. പക്ഷേ ഈ കമ്മീഷൻ അനങ്ങിയില്ല, ദിവസങ്ങളോളം മിണ്ടിയില്ല. ആകെ പറഞ്ഞത് ആരോപണങ്ങൾ സത്യവാങ്മൂലമായി നൽകണം എന്ന്. ചോദ്യങ്ങൾ ബാക്കി. ഡിജിറ്റൽ വോട്ടർ പട്ടിക ജനങ്ങൾക്ക് ലഭ്യമാക്കാത്തത് എന്തുകൊണ്ട്? വീഡിയോ തെളിവുകൾ നശിപ്പിക്കുന്നത് എന്തിന്? സംശയം തീർക്കുന്നതിന് പകരം പ്രതിപക്ഷത്തെ വിരട്ടുന്നത് എന്തുകൊണ്ട്? ഒടുവിൽ കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചു. അതിലും ഉത്തരങ്ങളില്ല, ശകാരം മാത്രം. കണ്ണടച്ചുള്ള നിഷേധങ്ങളും ആർക്കും ബോധ്യപ്പെടാത്ത നിഷേധം, മറുപടിയില്ല, അന്വേഷണമില്ല. ഇലക്ഷൻ കമ്മീഷൻ സ്വന്തം വിശ്വാസ്യത ഇല്ലാതാക്കുന്നു. മുൻകാലത്തൊരിക്കലും കമ്മീഷൻ കാണിച്ചിട്ടില്ലാത്ത സമീപനം. രാഷ്ട്രീയ സംഭാവന എന്ന പേരിൽ നടക്കുന്ന വൻ അഴിമതിയും ഇടയ്ക്ക് വാർത്തയായി. പക്ഷേ സ്വതന്ത്ര തെരഞ്ഞെടുപ്പെന്ന ജനാധിപത്യ വിശുദ്ധിയെപ്പറ്റി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കമ്മീഷൻ തയ്യാറില്ല. അതിനിടെ മറ്റൊന്ന് സംഭവിച്ചു. കഴിഞ്ഞ മേയിൽ ഒരു ഹരിയാന പഞ്ചായത്ത് സീറ്റിൽ വോട്ട് യന്ത്രം നോക്കി ഒരാൾ ജയിച്ചതായി പ്രഖ്യാപിച്ചു. പക്ഷെ പിന്നീട് സുപ്രീം കോടതി മേൽനോട്ടത്തിൽ എണ്ണിയപ്പോൾ അയാൾ തോറ്റു, തോറ്റയാൾ ജയിച്ചു. വോട്ടിങ്ങിലെ കൃത്രിമമല്ല, വോട്ടെണ്ണലിലെ അപാകതയാണ് ഇവിടെ കാരണമെങ്കിലും ചില വീണ്ടു വിചാരങ്ങൾ കമ്മീഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലിലും കണ്ടു കമ്മീഷന്റെ അമിതാവേശം. ജനാധിപത്യമെന്നാൽ പൗരജനങ്ങൾ അധികാരികളെ തീരുമാനിക്കലാണ്. പക്ഷേ അധികാരികൾ പൗരജനങ്ങളെ തീരുമാനിക്കുന്ന രീതി ബീഹാർ മുതൽ തുടങ്ങി. ഇതും മാധ്യമങ്ങൾ പരിശോധിച്ചു. ഏത് ഭരണകൂടത്തിനും ഇലക്ഷൻ കമ്മീഷനും സ്വയം തിരുത്താൻ പ്രേരണയാകേണ്ട കണ്ടെത്തലുകൾ. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന ജേർണലിസ്റ്റ് കൂട്ടായ്മ മാത്രം ഡസൻ കണക്കിന് വാർത്തകൾ കണ്ടെത്തിയിട്ടുണ്ട്.
ബീഹാറിൽ മുപ്പത്തി ഒൻപത് നിയോജക മണ്ഡലങ്ങളിലായി ഒന്നേ മുക്കാൽ ലക്ഷത്തിലധികം ഇരട്ട വോട്ടർമാർ. പൗരന്മാർക്ക് വോട്ടവകാശം നൽകാൻ ചുമതലപ്പെട്ട കമ്മീഷൻ അവരോട് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടുന്നു. ഇതേ ഇലക്ഷൻ കമ്മീഷൻ ഉത്തർപ്രദേശിലെ അയ്യായിരത്തിലധികം വോട്ടർമാരെ ബീഹാർ പട്ടികയിലും ചേർത്തിരിക്കുന്നു. മൂന്ന് മണ്ഡലങ്ങളിലായി എൺപതിനായിരത്തോളം വ്യാജ വോട്ടർമാർ. പിഴവുകൾ തിരുത്തിയെന്ന് പറയുന്ന വോട്ടർ പട്ടികയിലും ഇരട്ട വോട്ടുകൾ മുക്കാൽ ലക്ഷത്തോളം. ഇത്തരത്തിലുള്ള അനേകം അന്വേഷണ റിപ്പോർട്ടുകൾ. വോട്ടർമാരുടെ സ്വകാര്യത പറഞ്ഞ് വീഡിയോ തെളിവുകൾ പുറത്തു നൽകാൻ വിസമ്മതിക്കുന്ന കമ്മീഷൻ മുഖേന സർക്കാരുകൾക്കും സ്വകാര്യ കമ്പനികൾക്കും വോട്ടർ ഡേറ്റ നൽകി എന്ന വിവരവും ബീഹാറിൽ ഒറ്റ മണ്ഡലത്തിൽ എൺപതിനായിരം മുസ്ലിം വോട്ടർമാരെ നീക്കം ചെയ്യാൻ ശ്രമം നടന്നു എന്ന വിവരവുമെല്ലാം റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് വെളിപ്പെടുത്തി. The Hindu പത്രത്തിന്റെ ഡേറ്റ പോയിന്റ് പംക്തിയിൽ ബീഹാർ പട്ടികയെപ്പറ്റി വന്ന വിവരങ്ങളും ഇലക്ഷൻ കമ്മീഷന് നാണക്കേടാണ്. യുവജനങ്ങളിലെ മരണക്കണക്ക് ക്രമാതീതം. വോട്ടർമാരെ നീക്കം ചെയ്തതിൽ അവിശ്വസനീയമായ കാരണങ്ങൾ. വ്യവസ്ഥയും ചിട്ടയുമില്ലാത്ത തോന്നിയതുപോലുള്ള ഒഴിവാക്കലുകൾ. സബ്രംഗ് ഇന്ത്യ മാഗസീൻ ബീഹാറിലെ അന്തിമ പട്ടികയിൽ പോലും പിഴവുകൾ കണ്ടു. വൻതോതിൽ വ്യാജ വോട്ടർമാരും ഇരട്ട വോട്ടുകളും എന്ന്. ബീഹാറിലെ തീവ്ര പരിശോധന തീവ്രമല്ല, പരിശോധനയുമല്ല. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പോലുള്ളവയും ഇതേ കണ്ടെത്തലിലാണ്. സുപ്രീം കോടതി പലപ്പോഴും കൈമലർത്തുന്നു, കമ്മീഷന് നിർദ്ദേശം നൽകി പിൻവാങ്ങുന്നു. ന്യൂസ് മിനിറ്റ് ന്യൂസ് ലോണ്ടറി അന്വേഷണം.
ಈ ಫೋಟೋ ಯಾರ್ದು ಇಲ್ಲ. ಯಾರು ಇಲ್ಲ? ಯಾರು ಇಲ್ಲ, ಯಾರು ಇಲ್ಲ, ಯಾರು ಇಲ್ಲ.
ആളുകളെയും അറിയില്ല, ഞങ്ങൾക്കാരെയും അറിയില്ല. ഇല്ല.
ನಿಮ್ಮ ಮನೇಲಿ ಇರ್ಬೋದಾ?
ಹಾ, ಅಲ್ಲ, ಅದೇ ನನಗೆ ಗೊತ್ತು, ನನ್ಗೆ ಕಾಣಿಸ್ತಾ ಇದೆ.
ನಿಮ್ಗೆ ಗೊತ್ತಾ?
തൃശൂർ ലോക്സഭാ സീറ്റ് മുതൽ മഹാരാഷ്ട്ര സർക്കാർ വരെ സംശയത്തിലാണെന്ന് അന്വേഷക റിപ്പോർട്ടർമാർ. ഉത്തരം പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. പരഞ്ജയ് ഠാക്കൂർത്തയുടെ റിപ്പോർട്ടിൽ നിന്ന്.
वो अभी इलेक्शन कमीशन भी एक तरफी हो गया है, एक पार्टी का हो गया है, ऐसा स्थिति है।
The Election Commission is not responsible to the government of the day, it is responsible to the people of India. So even if there is a ridiculous query which is put by a bunch of citizens, the Election Commission needs to answer it.
nine point five four crore adult population above the age of eighteen in the state of Maharashtra in two thousand twenty-four is an estimate by a population report by the Ministry of Health and Family Welfare of the Union government, which is the Narendra Modi's government. If the Modi government says that there were nine point five crore adults above the age of eighteen in Maharashtra in two thousand twenty-four, how did the Election Commission add nine point seven crore voters?
ഒരു ഭാഗത്ത് പൗരന്മാർക്ക് പൗരത്വം നഷ്ടപ്പെടുത്തുന്നു, മറ്റൊരു ഭാഗത്ത് വ്യാജവിലാസങ്ങളിൽ വ്യാജ വോട്ടർമാരുടെ പെരുപ്പം. തെരഞ്ഞെടുപ്പിലുള്ള വിശ്വാസമാണ് ജനാധിപത്യത്തിൻ്റെ ജീവൻ.
പക്ഷേ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
Ever since that press meet, we've all been inundated with stories of fake voters and epic I D duplication from across the country, from Bihar, Kerala, Maharashtra, and many other states. You know, forget party lines or ideology. This is about the foundation of our democracy.
പതുക്കെ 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 നമ്മുടെ വോട്ട് നമ്മിൽ നിന്ന് തട്ടിയെടുക്കപ്പെടുന്നു. ആരാണ് അത് തടയുക?
हरियाणा लुटला साहेब धीरे धीरे, महाराष्ट्र गबन कैला धीरे धीरे, महाराष्ट्र गबन कैला धीरे धीरे, हमार वोटवा चोरैला साहेब धीरे धीरे, वोटर लिस्ट रिवीजन कैला धीरे धीरे।
വിധേയ മാധ്യമങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ മറുവശത്ത് ജനാധിപത്യത്തിന് വേണ്ടി ഉറച്ചു പൊരുതുന്നവരുമുണ്ട്. ജനാധിപത്യം നിലനിർത്താൻ വേണ്ടത് അവയാണ്, ഗോദി മീഡിയ അല്ല.